ഡൽഹി പോലീസ് കോൺസ്റ്റബിൾ പോസ്റ്റിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോൺസ്റ്റബിൾ ഡ്രൈവറാണ്. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആവാനായിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഡൽഹി പോലീസിന് തന്നെ നിരവധി നോട്ടിഫിക്കേഷൻ ഈടെ വന്നിട്ടുണ്ട്. അപേക്ഷിക്കാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നമ്മൾ എല്ലാത്തിൻ്റെയും രണ്ടാമത്തെ അപ്ഡേറ്റ് ആണ് ഇത് ചെയ്യുന്നത്. നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ചെയ്തു, ഇപ്പോൾ അപേക്ഷ അവസാനിക്കാനായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, വളരെ അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാവുന്നതാണ്. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത് 24/9/2025-നാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 15/10/2025 മുൻഭാഗം നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ദിവസം എക്സ്ട്രാ ഫീസ് അടക്കാൻ നൽകുന്നുണ്ട്. പിന്നെ തെറ്റുകൾ വന്നിട്ടുണ്ട്, തിരുത്താനുള്ള സമയം ഇവിടെ പറയുന്നുണ്ട്. ഡിസംബറിലോ അല്ലെങ്കിൽ ജാനുവരി തുടക്കത്തിലൊക്കെ ആയിട്ട് നമുക്കിതിൻ്റെ പരീക്ഷ പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഡിസംബർ എൻഡ് ജാനുവരി തുടക്കത്തിൽ നമുക്ക് ഡൽഹി പോലീസിൻ്റെ എല്ലാ പരീക്ഷകളും ഈ ഒരു സമയത്താണ് നടക്കുന്നത്. ഡൽഹി പോലീസിൻ്റെ പരീക്ഷകളെല്ലാം നടക്കുന്നത് ഈ വർഷം അവസാനത്തോടു കൂടിയും അടുത്ത വർഷം തുടക്കത്തോടു കൂടിയാണ്. അപ്പോൾ അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. 737ഓളം ഒഴിവുകളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൺകുട്ടികൾക്ക് മാത്രമേ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. 21,700 മുതൽ 69,100 വരെയാണ് ഇതിൻ്റെ ശമ്പളം പറയുന്നത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 21 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് 2/7/1995-നും 1/7/2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കേണ്ട യോഗ്യതയും കൂടി പറയാം. +2 ആണ് യോഗ്യത പറയുന്നത്. +2-ൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടത് drive heavy vehicle with confident, കോൺഫിഡൻറ്റോട് കൂടി നിങ്ങൾക്ക് ഹെവി വെഹിക്കിൾ ഓടിക്കാനുള്ള കഴിവുണ്ടായിരിക്കണം. അതുപോലെ തന്നെ വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമായിരിക്കുമല്ലോ. അപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസ് വേണമെന്ന് ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കും. Valid driving licence for heavy motor വെഹിക്കിളാണ് പറയുന്നത്. ഹെവി ഓടിക്കാനുള്ള ലൈസൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മോട്ടോർ മെക്കാനിസത്തിലുള്ള നോളജും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. 100 രൂപ അപേക്ഷാ ഫീസ് ഇതിന് വരുന്നുണ്ട്. എല്ലാവരും അടയ്ക്കേണ്ട. ഇതിന് SC ST വിഭാഗത്തിൽപ്പെടുന്ന ആൺകുട്ടികളെ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല. വനിതകൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഫീസ് വരുന്നത് ജനറൽ OBC EWS വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾക്കായിരിക്കുമെന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമുക്ക് കേരളത്തിൽ ഇതിൻ്റെ പരീക്ഷാ സെൻറ്റർ എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ ജില്ലയിലും കണ്ണൂർ ജില്ലയിലും ഉണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇത്രയും ജില്ലയിലാണ് കേരളത്തിൽ പരീക്ഷ നടക്കുന്നത്. പരീക്ഷേൻ്റെ സിലബസാണ് കേട്ടോ ഇവിടെ കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പരീക്ഷേൻ്റെ ഇതിൻ്റെ PDF നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF നിങ്ങൾക്ക് താഴെ നിന്ന് പർച്ചേസ് ചെയ്യാം. താഴെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇതിൻ്റെ PDF നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഈ ട്രാഫിക് റൂളിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള PDF ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നിക്ക് ഇത് ലോഞ്ച് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്, ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്. വെരിഫിക്കേഷൻ സ്റ്റേജിലാണ് PDF ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് ഉടനെ തന്നെ ലോഞ്ച് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അറിയിക്കാം. എന്തായാലും കോൺസ്റ്റബിളിൻ്റെ ഡൽഹി പോലീസ് ഡ്രൈവറിൻ്റെയും PDF നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വെരിഫിക്കേഷൻ സ്റ്റേജിലാണ് ഇതുള്ളത്. ഉടനെ തന്നെ വെരിഫൈ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് താഴെ മെസ്സേജ് ഇട്ടാൽ മതി, അവിടുന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ തുച്ഛമായിട്ടുള്ള റേറ്റിലാണ് അത് നിങ്ങൾക്ക് എത്തിക്കുന്നത്. പക്ഷേ ഹൈ കണ്ടൻറ്റ്, ഹൈ ക്വാളിറ്റി കണ്ടൻറ്റാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഇതിന് മുമ്പ് അത് വാങ്ങി പഠിച്ച് വിവിധ പരീക്ഷയിൽ പലർക്കും അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഫിസിക്കലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒറ്റ നോട്ടത്തിൽ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
1600 മീറ്റർ ഓട്ടവും ലോങ് ജമ്പ്, ഹൈ ജമ്പ്, ഇതൊക്കെ നമ്മൾ മുന്നേ ചെയ്ത വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് എടുത്തെടുത്ത് വീണ്ടും പറയാത്തത്. അതുപോലെ തന്നെ 170 സെൻറ്റിമീറ്റർ ഉയരം വേണമെന്ന് പറയുന്നുണ്ട് ആൺകുട്ടികൾക്ക്. അതുപോലെ തന്നെ ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം, 4 സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ മാർക്കും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ മുന്നേ പറഞ്ഞതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ LIFE TRACK MALAYALAM എന്ന് പറയുന്ന കമ്മ്യൂണിറ്റികളെല്ലാം പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. എല്ലാ അപ്ഡേറ്റും നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.